JIPMAT അപേക്ഷ ഏപ്രിൽ ഇരുപത്തി ഒന്ന് വരെ. പരീക്ഷ ജൂൺ ആറിന്. പന്ത്രണ്ട് കഴിഞ്ഞവർക്ക് മികച്ച മാനേജ്മെൻറ്റ് പരിശീലനം. Jammu Bodh Gaya Indian Institute of Management പന്ത്രണ്ട് ജയിച്ചവർക്ക് അഞ്ച് വർഷ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാം ഇൻ മാനേജ്മെൻറ്റ് പഠനത്തിന് അവസരമൊരുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പ്രവേശനത്തിനുള്ള Joint Integrated Programme in Management Admission Test JIPMAT National Testing Agency June ആറിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ അഞ്ച് മുപ്പത് വരെ നടത്തും. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള ടെസ്റ്റിന് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലും കേന്ദ്രങ്ങളുണ്ട്. മുൻഗണനാക്രമത്തിൽ നാല് കേന്ദ്രങ്ങൾ അപേക്ഷയിൽ കാണിക്കാം. കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് വിലാസം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.